Standing at the four corners of the earth, holding back the four winds of the earth, that no uh, wind might blow the uh, on earth or sea or against any tree.
ഫിലിപ്പച്ചോ, ഞാൻ നുണയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞില്ല, അതിനാണ് രണ്ട് പതിനൊന്ന്.
ഈ ജോബിന്റെ ഇരുപത്തി ആറിന്റെ ഏഴ് അതിലും രസമുള്ള സാധനമാണ്. He stretches he stretches out the north over the void and hangs the earth on nothing. പരത്തി വെച്ചേക്കുക, വിരിച്ചിട്ടേക്കുക. ഇനിയും പുതിയ നിയമത്തിലേക്ക് വന്നാൽ നമ്മളിപ്പോ യേശുവിനെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പുതിയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സാത്താന് യേശുവിനെ പർവ്വതത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് ലോകം മൊത്തം കാണിച്ചു എന്നാ പറയുന്നത്. ഉരുണ്ട ലോകം എങ്ങനെ മൊത്തം കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. യേശുവിനെ കാണാനാണെങ്കിൽ പർവ്വതത്തിന്റെ മണ്ടയ്ക്ക് കയറേണ്ട കാര്യമില്ല. ദൈവത്തിനായ, അതായത് ലോഗോസായ എന്താണ് മനുഷ്യരൂപം പ്രാപിച്ച ദൈവം ദൈവം തന്നെയാണ് യേശു. അപ്പൊ പിന്നെ പുള്ളിയെ സാത്താൻ വിളിച്ച് മേളിൽ കയറ്റി നിർത്തി കാണിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഫ്ലാറ്റ് എർത്തിന്റെ തെളിവാണെങ്കിൽ ബൈബിളിൽ ഉടനീളമുണ്ട്. ഇത് ഉരുണ്ടതാണെന്നുള്ള തെളിവാണ് നമുക്ക് കിട്ടേണ്ടത് ബൈബിളിൽ നിന്ന്.
യേശു വരാൻ താമസിക്കുന്നത് അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിക്കുന്നത്. പുള്ളി ഫ്ലാറ്റ് എർത്ത് തപ്പി നടക്കുക, യൂണിവേഴ്സ് യൂണിവേഴ്സ് മുഴുവൻ ഫ്ലാറ്റ് എർത്ത് തപ്പി നടക്കുക, അതാണ് വരാൻ താമസിക്കുന്നത്.
എടുത്തടിച്ച പോലെ പറഞ്ഞ കേട്ടാ, എല്ലാം യഹോവ ചെയ്യും, യഹോവ നടത്തും, യഹോവയാണ് ശക്തനായ ദൈവം, മറ്റതാണ്. അവസാനം പറഞ്ഞു മനുഷ്യനാണ്, മനുഷ്യനെ കൊണ്ടാണ് പുള്ളിക്കാരനൊക്കെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ തന്നെ പുള്ളിക്ക് ശക്തിയില്ലെന്ന് തെളിഞ്ഞില്ലേ? പുള്ളിക്ക് നേരിട്ട് ചെയ്യാനൊന്നിനും ശക്തിയില്ലെന്ന് അവിടെ തന്നെ പിന്നെന്ത് പറയുന്നത്?
അത് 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 തന്നെയല്ലേ യേശു ഉടൻ വരും, ഉടൻ വരും, ഉടൻ വരും. പക്ഷെ ബാങ്ക് പറയുന്നവന്റെ ബാങ്കിലോട്ട് പൈസ ഇങ്ങോട്ട് പോരട്ടെ എന്നാണ് പറയുന്നത്. യേശു വന്ന് അങ്ങ് സ്വർഗത്തിലേക്ക് പോവുക. ഈ ബാങ്കിൽ പൈസ കൂട്ടുന്നത് എന്തിനാ? ഇപ്പാണ്ട് ഒരു പുള്ളി കല്ല് വിൽക്കുന്നു. എന്തെല്ലാം കോലാഹലം.
യേശു കൂടെ വരുമ്പോ ഈ പെൻഷൻ മേടിക്കേണ്ട കാര്യമുണ്ടോ ചേട്ടാ? പുള്ളി ഇപ്പൊ വന്നങ്ങ് പോകാനുള്ളതല്ലേ, ഈ കാശൊക്കെ എന്തിനാ?
ഈ ക്രിസ്ത്യാനിറ്റിയും അല്ലെങ്കിൽ ക്രിസ്തു ക്രൈസ്തവ വിശ്വാസവും യഹൂദ വിശ്വാസ വിശ്വാസവും കൂട്ടിക്കലർത്തി വായിക്കുന്നിടത്തെ പ്രശ്നമാണ്. പിന്നൊരു പ്രശ്നം എന്ന് വെച്ചാല് എന്താണ്, എലോഹിസ്റ്റുകളും മെസ്സിയാനിസ്റ്റുകളും തമ്മിലുള്ള, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, യാഹുവിസ്റ്റുകളും, മെസ്സിയാനിസ്റ്റ് അല്ല യാഹുവിസ്റ്റുകളും ആ എഴുത്തുകൾ കൂട്ടിക്കലർന്ന ഭാഗമൊക്കെ ക്ലിയർ ആവാത്തതിന്റെ പ്രശ്നമാണ് ഇവിടെ. ആരായിരുന്നു എലോഹിസ്റ്റുകളെന്നും ആരാണ് യാഹുവിസ്റ്റുകളെന്നും തിരിച്ചറിഞ്ഞാൽ തന്നെ ബൈബിൾ വായിക്കുമ്പോൾ ഒരു നമുക്ക് അതിന്റെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ പിടികിട്ടും. പിന്നെ എസ് പി പറഞ്ഞതിനകത്തൊരു കാര്യം കാര്യമുണ്ട്, അന്നത്തെ കാലഘട്ടത്തിൽ എഴുതി വെച്ചതിന്റെ പ്രശ്നമുണ്ട്. അത് തന്നെ അവരുടെ അറിവ് വെച്ചിട്ടാണ് അവർ എഴുതിയത്, അത്രേ ഉള്ളൂ. നമ്മൾ അതിൽ പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാണ് ഈ ക്രിസ്ത്യാനി യു ജൂതനെ കണ്ട് പനിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് ഇത്ര നാളായിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ജൂതൻ വേറൊരു വിഭാഗവും ക്രിസ്ത്യാനി വേറൊരു വിഭാഗമാണ്. ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ വിഭാ ദൈവിക ചിന്തകളും തിയോളജികളും ഉണ്ട്. അതിലല്ലേ നിൽക്കേണ്ടത്. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറയുകയും ഇസ്രായേലിനെ കണ്ടിട്ട് പുളകം കൊള്ളുന്ന കാര്യം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. യാഹുവും ക്രിസ്ത്യാനിയായിട്ട് എന്തോ ഒരു ബന്ധവുമില്ല.
അല്ലെ, ഫിലിപ്പ് ഇപ്പൊ പറഞ്ഞു ഗോഗും മാഗോഗും എല്ലാം ഇങ്ങോട്ട് വരുന്നു, ഇതെല്ലാം പറഞ്ഞു. ഇന്നും ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഈ അപ്പൊ ബൈബിൾ മൊത്തം എടുത്ത് മാറ്റണം, പ്രത്യേകിച്ചും പുതിയ നിയമം മുഴുവൻ എടുത്ത് മാറ്റേണ്ടി വരും ഈ ഇസ്രയേലിനെ പൊക്കാൻ പോകുമ്പോൾ. കാരണം ഇസ്രയേലിന് ഇസ്രയേലിന് അല്ലെങ്കിൽ യഹൂദനാണ് യേശുവിനെ കുരിശിൽ തറച്ചത് എന്ന് ആണ് ഈ ബൈബിൾ ആ പുതിയ നിയമ പുസ്തകങ്ങളിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ അല്ലാത്ത രീതിയിൽ ഒന്നിടത്തും എഴുതിയിട്ടില്ല. അപ്പൊ ആ പുസ്തകങ്ങൾ മുഴുവൻ എടുത്ത് മാറ്റണം ഫിലിപ്പ് പറയുന്നതനുസരിച്ച്. മാത്രമല്ല, ഇന്നും ഓർത്തഡോക്സ് സഭയുടെ ലിറ്റർജിയിലെ യഹൂദന്റെ രാജ്യവും അവന്റെ മറ്റ് നിലയങ്ങളും പൗരോഹിത്യവും എല്ലാം സർവം ശൂന്യമാകുമെന്നാണ് ഓർത്തഡോക്സ് ലിറ്റർജി പറയുന്നത്. അത് കേട്ടിട്ടുണ്ടോ ഫിലിപ്പെ?
ശൂന്യമാകുന്നല്ല, ശൂന്യമായി എന്നല്ലേ.
ആ പൗരോഹിത്യം, രാജ്യം, പ്രവചനം എന്നിവയെന്നെ യൂതന്മാരെ നിങ്ങളുടെ നിലയം സർവം ശൂന്യം. പൗരോഹിത്യം രാജ്യത്വവും എല്ലാം നിങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മൾ ഈ ഹാഷാഴ്ചയിലാണ് അത് ഏറ്റവും കൂടുതൽ അത് ഏറ്റിയല്ലുന്നത്.
അത് ഏറ്റുചൊല്ലൊന്നുമല്ല, ഒറ്റ പ്രാവശ്യമേ പാടുന്നു.
ഹാഷാഴ്ച ഒറ്റ പ്രാവശ്യം പാടുന്നുള്ളൂ. ആര് പറഞ്ഞു?
ഒറ്റ
ആര് പറഞ്ഞു ഒറ്റ പ്രാവശ്യം ഉള്ളത്?
ഒരു പ്രാവശ്യം,
ദുഃഖവെള്ളിയാഴ്ച നമസ്കാരത്തിനകത്ത് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്?
ഒരു പ്രാവശ്യം
ഒരു പ്രാവശ്യമില്ല. ദുഃഖവെള്ളിയാഴ്ച നമസ്കാരം ഒന്ന് എടുത്തു നോക്കാം.
ഒന്നേ ഉള്ള ചാ. അതിന്റെ ഏറ്റവും അറിയുന്ന വാക്യ സർവേശ കൃപ.
ആ പാ അത് എത്ര പ്രാവശ്യം യൂതന്മാരെ നിങ്ങളുടെ നിലയം സർവം ശൂന്യം ആലോഹന റാഹോ എന്ന് പറഞ്ഞുകൊണ്ട് പാടുന്നില്ലേ? അത് എത്ര പ്രാവശ്യം
ആലോഹന റാഹി ആവർത്തിച്ച് ആവർത്തിച്ച്.
ആവർത്തി പൗരോഹിത്യം രാജ്യം
അതിന്റെ അതിന്റെ ഒരു സ്റ്റാൻസ് ആണ് അച്ഛാ ഇപ്പൊ പലയിടത്തും പാടാറുണ്ട്.
അല്ലല്ല, അത് അത് ഓരോ സ്റ്റാൻസ കഴിഞ്ഞിട്ട് അത് ആ ദുഃഖവെള്ളിയാഴ്ച നമസ്കാരം ഒന്ന് എടുത്തു നോക്ക്, അപ്പൊ തർക്കിക്കേണ്ട ആവശ്യമില്ല. Thank you.
അച്ഛാ, നമ്മൾ പാടുന്നല്ലേ.
അതുണ്ട് ഉണ്ട്, ലാസ്റ്റ് ചാൻസ് ആണ് എല്ലാ പാട്ടിനകത്ത് ഇതിനകത്തും വരുന്നത്. കുറെ പാട്ടിനകത്ത് വരും.
അത് കഴിഞ്ഞ് ദുഃഖവെള്ളിയാഴ്ച ദുഃഖവെള്ളിയാഴ്ച കുരിശ് അടക്കി.
യെസ്.
ചോട്ടെ.
മാറ്റമുണ്ട്.
ആ നമ്മുടെ ഷാജി ഒരു കാര്യം പറഞ്ഞു. ഈ ഭൂ- അത് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നൊരു കാര്യം പുള്ളി വായിച്ചായിരുന്നല്ലോ. അതായത് ആ വാക്യം ഒന്ന് പറയാവോ? അതായത് ഹാങ്ങിങ്, ആർത്ത് ഹാങ്ങിങ് എന്ന് പറഞ്ഞിട്ടൊരു, അതോ ആ വാക്യം ഒന്ന് പറയാമോ ഷാജി? അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ.
ഒരു നിമിഷമേ. He job ഇരുപത്തി ആറിന്റെ ഏഴാ ചേട്ടാ. He stretches out the north over the void.
ആ ആ ഒന്ന് no- ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
Okay.
Hi.
ആ ഷാജി, ഞാനതൊന്ന് വായിക്കാം. അതായത് ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. അത് ഹാങ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു. അതെന്തെങ്കിലുമായിട്ട് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ ഇത് നോക്കാം. ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. അപ്പൊ ഷാജി എന്താ മനസ്സിലാക്കുന്നത്?
ആ വിരിക്കുന്നത് മാറ്റി വെച്ചിട്ട് മറ്റേത് മാത്രം വായിക്കേണ്ട കാര്യം എനിക്കല്ലേ. എനിക്ക് രണ്ടുകൂടെ ചേർത്തേ വായിക്കാൻ പറ്റത്തുള്ളൂ. വായിക്കുവാണെങ്കിൽ രണ്ടുകൂടെ ചേർത്ത് വായിക്കണം. ആ വിരിക്കുന്ന എന്തിനാ മാറ്റി വെക്കുന്നത് എന്തിനാ?
അല്ല, ഭൂമി എന്താ ചെയ്യുന്നത്? നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു, ഹാങ് ചെയ്തിട്ടിരിക്കുന്നു. എന്തിന്മേലാ? നാസ്തിത്വത്തിന്മേൽ, ഒന്നിന്മേലുമല്ല, ഒരു ചരടും ചരടിന്മേലല്ല, ഒന്നുമില്ലാത്തതിന്മേൽ. അവിടെ ഒരു ച- സാധാരണ എന്തെങ്കിലും സാധനം തൂക്കിയിടണമെങ്കിൽ ചരട് വേണം. നമ്മുടെ ഒരു ഭൂമിയിലെ സങ്കല്പം അനുസരിച്ച് ചരടോ കയറോ അല്ലെ അതുപോലെ എന്തെങ്കിലും ഒരു സാധനം തൂക്കിയിടാൻ വേണം. ഇവിടെ തൂക്കിയിരിക്കുന്നത് നാസ്തിത്വത്തിന്മേൽ. നാസ്തി എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത അവസ്ഥ, ഒന്നും ഇല്ലാത്തത് ആണല്ലോ. അപ്പൊ അങ്ങനെ തൂക്കിയിരിക്കുന്നത്. അപ്പൊ ഷാജി എന്താ മനസ്സിലാക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്ന കാര്യം അതിന് മുമ്പത്തെ കാര്യം കൂടെ ചേർത്തിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വിരിച്ച ശേഷമാണ് നാസ്തികത്തെ തൂക്കിയിടുന്നത്. വിരിച്ച കാര്യം നിങ്ങൾ എന്തിനാ മാറ്റി വെക്കുന്നത്? ഒരു വാക്യം വായിക്കും, ആ വാക്യം മൊത്തം വായിക്കണ്ടേ?
ഷാജി, ഉത്തരദിക്കിന്റെ കാര്യമല്ലേ ആ പറയുന്നത്, വിരിച്ചിരിക്കുന്നത്. ഉത്തരദിക്കോടെ നമുക്ക്, നമ്മൾ വസിക്കുന്നത് ഭൂമിയിലല്ലേ, നമ്മൾ ഭൂമിയിലെ നിവാസികളല്ലേ. അപ്പൊ ഉത്തരദിക്കിലേക്ക് പോകാൻ വരട്ടെ, നമുക്ക് ഭൂമിയിലെ കാര്യം നോക്കാം. ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു, ഹാങ് ചെയ്തിരിക്കുന്നു.
ഭൂമിയുടെ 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 ഉത്തരദിക്കിനെ പറ്റിയല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വേറെ എവിടത്തിലും ഉത്തരദിക്കിനെ പറ്റിയാണോ?
ആ, അവിടെ നിക്കട്ടെ. ഉത്തര ദിക്ക് എന്തിന്റെങ്കിലും ആകട്ടെ, ആരുടെയെങ്കിലും ആകട്ടെ, എന്തെങ്കിലും നമുക്ക് അതിലേക്ക് വിശദമായി ചർച്ച ചെയ്യാവുന്നേ. അതിന് നമ്മൾ ജീവിക്കുന്ന ഭൂമിയിലാണല്ലോ. ഈ ഭൂമിയെ തൂക്കിയിട്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതൊരു ചരടയിലോ കൊളുത്തേലോ തൊടലേലോ ഒന്നും അല്ല, അത് നാസ്തിത്വത്തിന്മേലാണെന്നും പറയുന്നു. അതേക്കുറിച്ച് ഷാജിയുടെ വിവരണം ഒന്ന് കേൾക്കട്ടെ.
അതേപ്പറ്റിയുള്ള വിവരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആൾക്കാർക്ക് പ്രപഞ്ചത്തെ പറ്റി ധാരണ ഇല്ലാത്തതുകൊണ്ട് മണ്ടത്തരം എഴുതി വെച്ചു, അത്രേ ഉള്ളൂ അതിനെപ്പറ്റിയുള്ള ധാരണ.
അവിടെ മണ്ടത്തരം എന്താണ്?
ഒന്നാലും തൂ അത് എന്തോത്തില് ഭൂമി തൂങ്ങി കിടക്കുവാന്ന് എന്തോത്തില്
ഭൂമി തൂങ്ങിക്കിടക്കുകയല്ലേ? <laughs> നാസ്തിത്വത്തിന്മേല്.
നാസ്തിത്വത്തിന്മേൽ തൂങ്ങി കിടന്നോട്ടെന്ന്. അപ്പൊ ആ തൊട്ട് അതിന് മുമ്പുള്ള വാക്യം കൂടെ ഈ പര വിടർത്തിയിട്ടു സ്ട്രെച്ച് ചെയ്തു.
ഷാജി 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 ഉഴപ്പാതെ, ഷാജി ഷാജി ഉഴപ്പാതെ.
അതെ ചേട്ടാ, ഇവിടുത്തെ വിഷയം എന്തായിരുന്നറിയാവോ? ഭൂമി പരന്നതാണെന്ന് ബൈബിളിൽ ഇല്ല എന്നുള്ളതായിരുന്നു എസ് പിയുടെ ഡയലോഗ്. അപ്പൊ ഭൂമി പരന്നതാണെന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ അങ്ങോട്ട് കൊടുത്ത ബൈബിളിൽ കിടക്കുന്നത്. ഞാൻ ഈ ഒരു പത്ത് വാക്യം വായിച്ച് കേൾപ്പിക്കാം. അതിനുവേണ്ടി ഞാൻ പറയാനുണ്ടോ?
ഷാജി അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ നിൽക്ക.
തൂങ്ങിക്കിടക്കുക വാനലോകം ചെയ്തിട്ട്
വിരിപ്പിയേട്ടൻ പറഞ്ഞതല്ല ഞാൻ. നമുക്കിവിടെ നോക്കാം, നമുക്കിവിടെ ഇയ്യോബിന്റെ പുസ്തകം. ഏ ഷാജി പറഞ്ഞ വാ- വാക്യം എത്ര? ഇയ്യോബ്.
കാണ്ട കിടക്കുന്നു. എത്ര പ്രാവശ്യം വായിച്ചാൽ പറ്റും?
ആ പോട്ടെ പോട്ടെ, അത് പോട്ടെ. എന്തായാലും അതിന്റെ കണ്ടന്റ് ഇതാണല്ലോ.
ജോബ് ജോബ് ഇരുപത് ജോബ് ഇരുപത്തി ആറിന്റെ കണ്ടന്റ് മൊത്തം നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ പകുതി വിഴുങ്ങിയിട്ട് പകുതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? He he stretches he stretches out the north over the world and hangs the earth on nothing. അപ്പൊ നിങ്ങൾ ആ and and hangs the earth on nothing എന്നുള്ള സാധനത്തിൽ ഒന്നുമില്ലായ്മയിൽ ഇതിനെ തൂക്കിയിട്ടിരിക്കുന്നു എന്നുള്ള സാധനം മാത്രം എടുക്കുന്നത്. നിങ്ങൾ ആ വാക്യം നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഭൗതിക സത്യസന്ധത എന്നൊരു സാധനം ഉണ്ടെങ്കിൽ he stretches out the north over the void and hangs അങ്ങനെ എടുക്കണം. അതെന്താ എടുക്കാൻ പറ്റാത്തത്?
ആ ഷാജി, ആ നിക്ക്, നമുക്ക് സാവകാശമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഷാജി ബഹളം വെക്കാതെ. അതായത് ഉത്തരദിക്കിനെ പിന്നെ വിരിച്ചിരിക്കുന്നു. അപ്പൊ ഉത്തരദിക്ക് ഭൂമിയുടെ ഉത്തരദിക്കാണോ? അപ്പൊ നമ്മൾ പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഭൂമിയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിയിലല്ലേ ഷാജി? അപ്പൊ ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഭൂമിയുടെ ആ അവസ്ഥ.
അതവിടെ അതവിടെ നിർത്തിയിട്ട് ഒരു ചർച്ചയ്ക്ക് ഞാനില്ലെന്ന് ഞാൻ തുട ഇല്ലല്ല ഇല്ലെന്നേ, അതവിടെ നിർ അതവിടെ നിർത്തിയിട്ടുള്ള ചർച്ചയ്ക്ക് ഞാനില്ല.
ആ, ഷാജി നില്ല നില്ല, ഞാനൊന്ന് പറ. ഷാജി, ഷാ- ഷാജി പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ ഷാജി,
അതവിടെ നിർത്തിയിട്ടുള്ള ചർച്ചയ്ക്ക് ഞാനില്ല.
ആ ഓക്കെ ഷാജി, നമുക്ക് ചർച്ച നിർത്താം.
ഞാൻ ഒരു ബൈബിളിലെ ഒരു വാക്യമാണ് വായിച്ചത്. ആ വാക്യം മൊത്തം എടുക്കാതെ അതിന്റെ അവസാന ഭാഗം മാത്രം എടുത്തിട്ട് കണ്ടോ, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്നു, കൃഷ്ണൻ കോണകത്തിൽ പോയി ഒളിക്കുന്നു എന്ന് കേട്ടാല് നമുക്ക് പല രീതിയിൽ ചിന്തിക്കാൻ പറ്റും. കോണകത്തിൽ നിന്നും കോൺ അകത്തു നിന്നും വായിക്കാൻ പറ്റും. അത് വായിക്കുന്നവൻ മനസ്സിലാക്കുന്ന പോലെ ഇരിക്കും. നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം അത്. അപ്പം അത് കൃഷ്ണൻ കുസൃതി കൃഷ്ണൻ കുസൃതി കാണിച്ചിട്ട് മൂലയ്ക്ക് പോയി ഒളിച്ചു എന്നുള്ളതാണ്. അത് നമുക്ക് വേണേൽ കോണകത്തിൽ പോയി ഒളിച്ചെന്ന് കളിയാക്കി പറയാം. പക്ഷെ ഇതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്ന ആ വാക്യം എടുത്ത് കൃത്യമായിട്ട് വായിക്കണം. വായിച്ചിട്ട് അതിനെപ്പറ്റി പറയണം. അല്ലാതെ അതിന്റെ അവസാനത്തെ മാത്രം എടുത്തിട്ട് ഷാജി അതിനെപ്പറ്റി എന്തുവാ, ഭൂമി എങ്ങും തൂങ്ങിക്കിടക്കുന്നില്ല, എങ്ങും തൂങ്ങിക്കിടക്കുന്നില്ല. പക്ഷെ വിരിച്ചു എന്ന് പറയുന്ന ഭാഗം എന്തുകൊണ്ട് എടുക്കുന്നില്ല?
ഭൂമിയെ വിരിച്ചെന്നല്ലല്ലോ പറയുന്നത്, ഉത്തരദിക്കിനെ വിരിച്ച കാര്യമല്ലേ പറഞ്ഞത്. ഭൂമിയെ തൂക്കിയിട്ടിരിക്കുകയല്ലേ?
ഭൂമിയെ തൂക്കിയിട്ടേക്കുവാന്ന് എവിടെ?
ആ വാക്യം വായിച്ചിട്ട് ഇപ്പൊ അതല്ലേ മനസ്സിലാകുന്നത്, ഭൂമി അവൻ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു.
ആ, അതുകൊണ്ട് ഭൂമി ഉരുണ്ടതാവുന്നുണ്ടോ?
നമ്മളിപ്പോ ഇവിടെ ഉരുണ്ട കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, ഭൂമിയെ തൂക്കുന്നു എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഞങ്ങളിവിടെ ഒരു ഞങ്ങളിവിടെ പരന്ന ഞങ്ങളിവിടെ ഞങ്ങളിവിടെ പറഞ്ഞതും ഭൂമി പരന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളിപ്പോ എന്താണ് സംസാരിക്കുന്നത്? ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഭൂമി പരന്ന കാര്യമാണ്. ഭൂമി, അതായത് ബൈബിളിലെ ഭൂമി പരന്ന ഭൂമി എന്നുള്ള സങ്കല്പത്തെ പറ്റി സങ്കല്പത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ തൂക്കിയിട്ട് വിഷയമായിട്ട് എന്താണ് ബന്ധം?
ആ, ഭൂമി പരന്നിരിക്കുന്നു എന്ന് പ- പറയുന്നൊരു വാക്യം ഒന്ന് എടുത്തേ ഷാജി.
പരന്നിരിക്കുന്ന ഡയറക്റ്റ് വാക്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
ആ ഡയറക്റ്റ് വാക്യം വേണം.
ഉരുണ്ടിരിക്കുന്നുള്ള വാക്യം കാണിച്ചത്.
ഭൂമി ഡയറക്റ്റ് ആയിട്ട് തന്നെ പരന്നിരിക്കുന്നതാണെന്ന് പറയുന്ന വാക്യം എടുക്കുക. അല്ലാതെ നിങ്ങള് നിങ്ങൾ പറയുന്നിടത്തെല്ലാം തല കുനിക്കാനും അല്ലാത്തപ്പോ തല നിവർത്താനും ഒന്നും പറയുന്ന നടക്കുകയില്ല. ഭൂമി പരന്നതാണെന്ന് ഇപ്പൊ ബൈബിളിൽ എവിടെയാ പറയുന്നത്?
ഭൂമി ഉരുണ്ടാണെന്ന് ബൈബിളിൽ എവിടാ പറയുന്നത്?
ആ ഉരുണ്ടതിന്റെ അവിടെ നിൽക്കട്ടെ, രണ്ടും പറയില്ല. ഭൂമിയെ തൂക്കിയിട്ടിരിക്കുന്നു പറയുന്നുണ്ടോ?
ആ, തൂക്കി എവിടെ എന്തത്തല്ലേ തൂക്കിയിട്ടേക്കുന്നത്?
എന്തോ നാസ്തിത്വത്തിന്മേൽ, ഒന്നുമില്ലായ്മയിന്മേൽ, തൊടലും ചരടും ഒന്നുമില്ല, ശൂന്യതന്മേൽ തൂക്കിയിട്ടിരിക്കുന്നു.
ആ, ഓക്കെ. അതുകൊണ്ട് ഭൂമി അതുകൊണ്ട് ഭൂമി ഉരുണ്ടതാവുന്നുണ്ടോ?
ഉരുണ്ടതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, എന്നാ കേട്ടോ, യെശയ്യാ നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട്. It is he who sits above the circle of the earth, and its inhabitants are like grasshoppers, who stretches out the heaven like a curtain and spread them like a tent to dwell in. എന്താ മനസ്സിലായി?
ആ വാ- വാക്യം ഞാനൊന്ന് എടുത്തോട്ടെ, വാക്യം ഒന്ന് പറഞ്ഞേ.
ഇശയ്യ നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട്,
നാൽപ്പതിന്റെ എഴുപത്തിരണ്ട് അല്ലേ?
ഇരുപത്തിരണ്ട്, ട്വന്റി ടു ട്വന്റി ടു.
ആ ഓക്കെ ഓക്കെ, എടുക്കട്ടെ. ആ ഷാജി ഇങ്ങനെയാണ്: അവൻ ഭൂമണ്ഡലത്തിന്മീതെ അധിവസിക്കുന്നു, അതിലെ നിവാസികൾ വെട്ടുക്കിളികളെ പോലെ ഇരിക്കുന്നു. അവൻ ആകാശത്തെ ഒരു തിരശീല പോലെ നിവർക്കുകയും പാർപ്പാനുള്ള ഒരു കൂടാരത്തെ പോലെ വിരിക്കുകയും. ഇത്രയും മതിയോ? എങ്ങനെ എത്ര ഏതൊക്കെ വാക്യമാ? ഇരുപത്തിരണ്ട് മാത്രം മതിയോ? ഹലോ ഷാജി,
ഇശയ്യ നാൽപ്പതിന്റെ ഇശയ്യ നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട് അങ്ങ് വായിച്ചാൽ മതി, കൂടുതൽ വായിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇരുപത്തിരണ്ടാണ് ഞാൻ പറഞ്ഞത്. അവൻ ഭൂമണ്ഡലത്തിന്മീതെ അധിവസിക്കുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ അതായത് ഭൂമണ്ഡലം അതിന്റെ മീതെ, അതിന്റെ ഉ- ഉയരത്തില് അധിവസിക്കുന്നു. അതിലെ നിവാസികൾ വെട്ടുക്കിളികളെ പോലെ ഇരിക്കുന്നു. അവൻ ആകാശത്തെ ഒരു തിരശീല പോലെ നിവർക്കുകയും പാർപ്പാനുള്ള ഒരു കൂടാരത്തെ പോലെ വിരിക്കുകയും. ഇത്രയും കൊണ്ടാണ് ഇരുപത്തിരണ്ട് തീരുകയാണ്. അവിടെ ഇത് ഷാജി എന്താ ഉദ്ദേശിക്കുന്നത്?
ആകാശം വിരിക്കാൻ പറ്റിയ സാധനമാണോ?
പിന്നെ ദൈവത്തെ സംബന്ധിച്ച് അത് വിരിക്കാൻ പറ്റിയ സംഗതിയാണല്ലോ.
ആകാശം ആകാശമുണ്ടോ?
വിരിക്കുക എന്ന് പറ ഏ
ആകാശമുണ്ടോ?
ആകാശം നമ്മളിവിടെ നിന്ന് താഴെ നോക്കുമ്പോ കാണുന്നില്ലേ ആകാശം?
നമ്മൾ അവിടെ ചെന്ന് മേപ്പോട്ട് നോക്കിയാലും വെളിച്ചമുണ്ടെങ്കിൽ ആകാശം കാണാം.
എന്തോ കേട്ടില്ല.
നമ്മൾ അവിടെ ഈ ആകാശം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് മേപ്പോട്ട് നോക്കിയാലും വെളിച്ചമുണ്ടെങ്കിൽ ആകാശം കാണാം.
ആ കാണാം, ആയിക്കോട്ടെ. അപ്പൊ ആകാശം ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഉണ്ടല്ലോ.
അതെന്തുവാ സാധനം ആകാശം എന്ന് പറഞ്ഞാല്? ഇങ്ങനെ വിരിക്കാൻ പറ്റിയ എന്ത് സാധനമാണ്?
ആകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോ കാണുകയല്ലേ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന നീല നിറത്തിലുള്ള. രാത്രിയാകുമ്പോ നക്ഷത്രം കാണും, പകൽ സൂര്യനെ കാണും. അത് തന്നെ ആകാശം.
എന്റെ പൊന്നു.
അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ആകാശങ്ങൾ എന്നാണ്. ഒരാകാശത്തെ കുറിച്ചൊരു ആകാശങ്ങൾ എന്നാണ്. പിന്നെ തർജ്ജമകളിലൊക്കെ പല പെശകും പറ്റിയിട്ട് ആകാശം എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. ആകാശങ്ങൾ, ഹെവൻസ് എന്നാണ് പറയുന്നത്.
എന്നാ ആന്റോ ചേട്ടൻ എന്നാ ആന്റോ ചേട്ടൻ എന്നാ ആന്റോ ചേട്ടൻ ഇപ്പം വായിച്ച ബൈബിളിന്റെ ആ വേർഷൻ ഏത് വർഷത്തെയാന്ന് പറഞ്ഞേ?
അത് പ- ഏത് ഇപ്പൊ ഞാൻ ഇപ്പൊ വായിക്കുന്നതോ?
ഉം ആ ബുക്കിന്റെ ആദ്യത്തെ ആ പുറംചട്ട കഴിഞ്ഞങ്ങോട്ട് നോക്കുന്നിടത്ത് അതിന്റെ വേർഷൻ കാണിക്കുക ഏത് വർഷമാന്നുള്ളത്.
അതിപ്പോ പറയാം. ഇത് മാ- പിന്നെ സത്യവേദ പുസ്തകം O V Bible. O V എന്ന് പറഞ്ഞ എന്താ എനിക്ക് അത്ര O V Malayalam O V B S I എന്നാ എവിടെ കാണുന്നത്?
അപ്പം അത് നമുക്ക് ആധികാരികമായിട്ട് എടുത്തു കളയാൻ എടുക്കാൻ പറ്റുമോ? അതോ നമ്മളെ മൂലഗ്രന്ഥത്തിലോട്ട് പോകണം? എങ്ങനെ അതിന്റെ കാര്യം പറയൂ.
ആ നമുക്കതിന്റെ പല വേർഷൻസ് എടുക്കാം.
ഓക്കെ
ഏത് വേർഷൻ എടുക്കാം? നമുക്ക് ഇംഗ്ലീഷ് വേർഷൻസ് എന്റെ കയ്യിൽ അവൈലബിൾ ആണ്, അത് നമുക്ക് എടുക്കാം. ഏതെടുക്കണം പറ.
ഓക്കെ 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 ഞാൻ അതിന്റെ പല വേർഷൻ എടുത്തിട്ട് ഒരു എനിക്ക് രണ്ട് മിനിറ്റ് തരണേ. ഞാൻ എനിക്ക് വീട്ടിൽ ഇരുന്ന് അധികം സംസാരിക്കാൻ പറ്റത്തില്ല, പുറത്തോട്ടിറങ്ങണം. ഇവിടെ ജോലി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു സെക്കൻഡ്, ഞാനിപ്പം ശരിയാക്കി തരാം.
ഇതൊരു മലയാളത്തിൽ പരത്തിയിരിക്കുന്നു എന്ന് കാണുന്നുണ്ടല്ലോ.
ആന്റോ ചേട്ടൻ
യെശയ്യാവ് ഫോർട്ടി ഫോറിൽ ഷാജി ബ്രദർ പറഞ്ഞ ഏതാ? ഫോർട്ടി ഫൈവ് അല്ലേ പറഞ്ഞ? ഫോർട്ടി ഫോറിൽ ട്വന്റി ഫോർ.
ഇഷ്ടം പോലെ ഫഹദെ, ഇഷ്ടം പോലെ ഉണ്ട് ഫഹദെ. ഇതിപ്പോ ഒരു തുടക്കം മാത്രമല്ലേ. ഞാനതാ പറഞ്ഞ ഇഷ്ടം പോലെ വാക്യങ്ങളുണ്ട്. ഒരെണ്ണത്തെ അങ്ങോട്ട് പോകട്ടെ. ഒരെണ്ണം എടുത്തപ്പോ തന്നെ സ്ട്രെച്ചിങ് എന്നുള്ള സാധനം എടുക്കാതാണ് അവർ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അത് ന്യായമല്ലല്ലോ. ഒരു വാക്യം എടുത്താൽ വാക്യം മൊത്തമല്ലേ വായിക്കണം.
ഇതിൽ ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്നറിയില്ല, അത് നോക്കണം. അത് ഇപ്പം ഫോർട്ടി ഫോറിൽ ട്വന്റി ഫോറിൽ ഭൂമിയെ പരത്തിയിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
പരത്തിയാലും ഉരുട്ടിയാലും അന്ന് കാലത്തെ മനുഷ്യരെ അവരുടെ അറിവ് വെച്ച് എഴുതി എന്ന് അങ്ങ് കണക്കൂട്ടിയാ പോരെ. അതൊരു ബൈബിളിൽ എന്ത് എഴുതിയിരിക്കുന്നു എന്ന് വിചാരിച്ച് നമ്മള് ഉം, ബൈബിൾ
അല്ല വെച്ചാ ഇത് മലയാളമല്ലേ? മലയാളം അന്നത്തെ കാലത്ത് എഴുതിയല്ലോ, അത് സത്യവേദ പുസ്തകമല്ലേ ഇത്? അങ്ങനെയല്ലേ ആൻഡ്രജ? ഇപ്പൊ അടുത്ത് എഴുതിയതല്ലേ?
ആ സത്യവേദപുസ്തകത്തിലൊക്കെ ട്രാൻസ്ലേഷനൊക്കെ ഒത്തിരി ഏഹ്, ഓ പ്രശ്നമുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ എടുക്കുന്ന ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് New Revised Standard Version N R S V Bible മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അത് മാത്രമേ ഉള്ളൂ ഒരു ഒതന്റിക് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ. ബാക്കിയൊന്നും ഞാൻ എടുക്കത്തില്ല.
അതിന്റെ മൂലഭാഷയിൽ പരത്തി എന്നല്ലെങ്കിൽ പിന്നെ മലയാളത്തിൽ ഇപ്പം ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം തർജ്ജമ കൊടുക്കുമ്പം ഈ കൊണ്ടുപോയിട്ട് ഇത് മാറ്റിയിട്ട് മൂലഭാഷ മാറ്റിയിട്ട് പരത്തിയത് ആണ് എന്ന് എഴുതേണ്ട ആവശ്യമുണ്ടോ? മൂലഭാഷ ത- പ-
ഓക്കെ, അജയ് ചേട്ടാ, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ന്യൂ international new international version.
ആ, വായിച്ചോ.
ഇപ്പൊ ഞാൻ നമ്മുടെ ആൻഡ്രു ചേട്ടൻ പറഞ്ഞ ഏഹ്, ഏറ്റവും ഏഹ്, മനോഹരം എന്ന് പറഞ്ഞ സാധനം. He sits enthroned about the circle of above the circle of the earth, and its people are like grasshoppers. He stretches out the heaven like a canopy and spreads them out like a tent to live in.
ആ ഷാജി, മതി മതി മതി, നമുക്ക് പതിയെ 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 പോകാം. ആദ്യം താങ്കൾ പറഞ്ഞ ഭാഷ ഒന്ന് ഒന്ന് അതിന്റെ പേരൊന്ന് പറഞ്ഞേ.
New International Version, N I V.
N I V New International. ഞാൻ നോക്കട്ടെ, എന്റെ കയ്യിലത് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, നോക്കട്ടെ.
സ്പിയർ ആവത്തില്ല.
നമ്മളിവിടെ ചതു നമ്മൾ ചതുരമെന്നോ
സർക്കിൾ ആണല്ലോ, ചതുരമല്ലല്ലോ.
നമ്മൾ ചതുരമെന്നോ ത്രികോണമെന്നോ ഒരു വാദത്തിൽ പോയിട്ടില്ല. ഉരുണ്ടതാണോന്നുള്ളതാണ്. ഉരുണ്ടതല്ല, വട്ടവും ഉരുണ്ടതും രണ്ടും രണ്ടാണ്.
ആ ആ, അല്ല, പിന്നെ ഷാജി നിക്ക് അടുത്തത് ആംപ്ലിഫൈഡ് ബൈബിളില് it is he who sits above the circle of the earth. C E B Contemporary English Common English Bible, God in inhabits the earth's horizon. അതെന്താണ് ഹൊറൈസൺ എന്ന് പറഞ്ഞാലേ?
ചക്രവാകങ്ങൾ.
ആ, ചക്രവാകങ്ങൾ, ചക്രവാളം.
ചക്രവാളം, ചക്രവാളം. ആ ആ, ആ.
ആ, ചക്രവാകം വരെ അത് പക്ഷികളുടെ പേരാ ചക്രവാകം, ചക്രവാളം.
ആ, സോറി സോറി,
ആ, അപ്പൊ എന്താണ് God's inhabits the earth's horizon? ചക്രവാളത്തിൻ മീതെ അവൻ ഇരിക്കുന്നു. ചക്രവാളം എന്ന് പറയാൻ ചതുരമല്ലല്ലോ, ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ക്ലിയർ അല്ലേ?
സ്പിയർ അല്ല ചക്രവാളം, സ്പിയറും അല്ല. എന്താ ചക്രവാളം എന്ന് പറഞ്ഞാൽ?
പിന്നെ
എന്താ ചക്രവാളം എന്ന് പറഞ്ഞാൽ എന്താ സാധനം?
എന്നാ താങ്കൾ പറയാ.
നമ്മൾക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം, വെയിറ്റ് വെയിറ്റ്, പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ,
നമുക്ക് യാതൊരു തടസ്സവുമില്ലാതെ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ രണ്ട് വശവും നമുക്ക് കാണാവുന്ന മാക്സിമം ആംഗിൾ വൺ എയ്റ്റി ഡിഗ്രിയാണ്. ആ വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മൾ കാണാൻ കഴിയുന്ന ആ ഭാഗങ്ങളാണ് ചക്രവാളം എന്ന് പറയുന്നത്. It's not a sphere.
അല്ലല്ല, വൺ എയ്റ്റി ഡിഗ്രി കാണണമെങ്കിൽ ആ ഡിഗ്രി ആണല്ലോ. ഡിഗ്രി എന്തിന് ഏതളവാ? ഡിഗ്രി എന്ന് പറയുന്നത് ചതുരത്തിന്റെ അളവാണോ സർക്കിളിന്റെ അളവാണോ ആണല്ലോ.
സ്പിയറിന്റെ ആണോ? സ്പിയർ സ്പിയറിന്റെ ആണോ?
ആ, ആണല്ലോ.
ഓക്കെ ഓക്കെ ഏശയ്യ നാൽപ്പതിന്റെ ഇരു- ഇരുപത്തിരണ്ട്.
ആണല്ലോ.
ഇല്ല, ഏശയ്യ നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട്, ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷൻ. അത് പറയുന്നത് ഇങ്ങനെയാണ്: It is he who sits above the circle of the earth and its inhabitants are like.
Andrews, അങ്ങനെ നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് ഈ സർക്കിള്? അത് തന്നെ അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞത്.
Circle circle sphere ആകുന്നത്.
circle sphere ആകത്തില്ല.
ഈ ചക്ര
സർക്കിൾ താങ്കൾ താങ്കൾ മാത്തമാറ്റിക്സ്, താങ്കൾ ജോമെട്രി പഠിച്ചിട്ടില്ലേ?
ഇനി ആ കൺസെപ്റ്റ്
അവിടെ നിങ്ങളുടെ മാത്തമാറ്റിക്സ് ഒക്കെ അവിടെ വെക്ക്.
ആ-
അവിടെ പിന്നെ ബൈബിൾ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന ഗ്രന്ഥമല്ല.
അജോ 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 ആറാം ക്ലാസ്സിലെ ജോ അജോ ആറാം ക്ലാസ്സിലെ ജോമെട്രി പുസ്തകം ഒന്ന് തുറന്നു നോക്കെ, അന്നേരം മനസ്സിലാവും.
ആ, അല്ലല്ല, ആറാം ക്ലാസ്സൊക്കെ ഒക്കെ ബൈബിള് ജോമെട്രി പഠിപ്പിക്കുന്ന ഗ്രന്ഥമല്ല.
അതെ അതെ, അതിനകത്ത് ഈ ആൻഡ്രൂസച്ചായനും നിങ്ങളെല്ലാം കൂടെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുക. സർക്കിൾ എന്നാ സ്പിയർ ആകാത്ത? അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സർക്കിൾ ടു ഡി ആണ്, ടു ഡയമെൻഷൻ ആണ്. ഭൂമി ത്രീ ഡയമെൻഷൻ അല്ലേ? അതോ ഭൂമി ടു ഡയമെൻഷൻ ആണോ? അപ്പൊ ടു ഡയമെൻഷൻ അല്ല, ത്രീ ഡയമെൻഷൻ ഒബ്ജക്റ്റിന് സർക്കിൾ എന്ന് പറഞ്ഞാൽ അത് സ്പിയർ ആണ്. Common sense is not that common. That's your problem.
അല്ല, ഹൊറൈസൺ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ ഹൊറൈസൺ എന്താ?
ഓക്കെ, അല്ല, ഒന്നുകൂടെ ഞാൻ ഐസായ
രാജോ നിക്കേ നീ സംസാരിക്കും.
അല്ല,
ഏശയ്യാവിന്റെ പുസ്തകം നാൽപ്പത് ഇരുപത്തിരണ്ട് ഒന്നുകൂടെ ഒന്ന് വായിക്കാം.
ഭൂമി ടു ഡയമെൻഷൻ ആണോ?
ടു ഡയമെൻഷൻ അല്ല, ത്രീ ഡയമെൻഷൻ അല്ല.
അല്ല, എനിക്ക് പാസ്റ്റർ പറഞ്ഞ മനസ്സിലായില്ലേ? ഭൂമി ത്രീ ഡയമെൻഷൻ ആണോ ടു ഡയമെൻഷൻ ആണോ പറഞ്ഞു.
ത്രീ ഡിമെൻഷൻ എന്നാ ത്രീ ഡിമെൻഷൻ എന്നാ പറഞ്ഞു.
Three dimension circle വരുമ്പോ സ്പിയർ ആണ്. നിങ്ങൾ ഈ സർക്കിൾ സർക്കിൾ പറഞ്ഞാൽ ഭൂമി ടു ഡയമെൻഷൻ അല്ല. അപ്പം ദൈവം വൃ- ഭൂമിയുടെ വൃത്തത്തിന് മീതെ ഇരുന്നു പറഞ്ഞാൽ ഭൂമി സ്പിയർ ആണെന്നാണ് എഴുതിയിരിക്കുന്നത്, ഗ്ലോബാണ്. അത് ആ പാവപ്പെട്ടവന് നിങ്ങൾ ഇട്ടുരുട്ടിട്ട് കാര്യമില്ല. വൃത്തം എങ്ങനെയാ ഗ്ലോബ് ആവുന്ന ചോദിച്ചാൽ വൃത്തം ഗ്ലോബ് ആവും. ത്രീ ഡയമെൻഷൻ ആകുമ്പോൾ വൃത്തം ഗ്ലോബ് ആവും. പ്രൊജക്ഷൻസ് പഠിക്കണം, പ്രൊജക്ഷൻസ്.
നമുക്ക്.
അതാ ഞാൻ പറഞ്ഞത്, കോമൺ സെൻസ് യൂസ് ചെയ്യണം. അതാ നിങ്ങൾ ഇരുന്നിട്ട് ഒരു പാവപ്പെട്ടവനെ ഇട്ട് ഉരുട്ടുന്ന കേട്ടോണ്ട് ഞാൻ താഴെ കയറി വന്നത്. നിങ്ങളെ നിങ്ങളെ ആ വാക്കസർത്ത് കൊണ്ട് ആ പാവപ്പെട്ടവൻ നോക്കുക, സർക്കിൾ സർക്കിള് മനസ്സിലായില്ലേ? സർക്കിൾ എന്ന് പറഞ്ഞാൽ അത് ഏത് ഒബ്ജക്റ്റ് ആണ്? ടു ഡയമെൻഷൻ പേപ്പറിൽ വരച്ചാണ് സർക്കിള്. ഭൂമി ടു ഡയമെൻഷൻ അല്ല, ത്രീ ഡയമെൻഷൻ ആണ്. അപ്പൊ അത് സർക്കിൾ എന്ന് മെൻഷൻ ചെയ്യുമ്പോൾ സർക്കിളിന്റെ ത്രീ ഡയമെൻഷൻ പ്രൊജക്ഷൻ ഗ്ലോബാണ്. അതുകൊണ്ട് ഭൂമി ഉരുണ്ടതാണെന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
അത് പാസ്റ്ററുടെ വേർഷൻ അല്ലേ? ആ
അല്ല, വേറെ അല്ല, കോമൺ സെൻസ് ആണ്.
ആ, പിന്നെ പാസ്റ്ററുടെ ഇന്റർപ്രിട്ടേഷൻ ആണ്.
കോമൺ സെൻസ്.
അല്ല പാസ്റ്റർ, പാസ്റ്റർ അങ്ങനെ തന്നെ അവിടെ വേറെ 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 വേർഷനിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അല്ലല്ലോ.
അവിടെ ഹൊറൈ ഹൊറൈസൺ എഴുതിയിട്ടുണ്ടല്ലോ. ഹൊറൈസൺ വരണമെങ്കിൽ അത് ക്ലിയർ ആയിരിക്കണം.
എന്റെ അജോ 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 പറഞ്ഞ ആളെന്നെ ഫോൺ വിളിച്ച് വരുത്തുക.
പാസ്റ്റർ പാസ്റ്റർ അവിടെ നിന്ന് ഞാൻ ഈ സെന്റൻസ് മുഴുവനായിട്ടൊന്ന് വായിക്കട്ടെ. ഇവിടെ ത്രീ ഡിമെൻഷൻ അല്ലേ ഇവിടുത്തെ ഇഷ്യൂ? ഒരു സെക്കൻഡ്.
ആ, ഞാൻ നീങ്ങാ, ഞാൻ താഴെ ഇരിക്കാം, ഇവിടെ കൂടിയിട്ട് കാര്യം.
It is he who ഇത് കേ- ഇല്ല, ത്രീ ഡിമെൻഷനും കൊണ്ട് പോകാതെ അവിടെ ഇരി, ഇതൊന്ന് കേൾക്കട്ടെ.
അതില്ല, ഒന്നും കട്ടിയാ നിങ്ങളൊന്നും ആയിട്ടും.
ഇത് വായിച്ചു.